ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വെളുത്തുള്ളി വില കുതിച്ചുയരുന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ വ്യാജ വെളുത്തുള്ളി വിൽപ്പന നടത്തിയ ഒരു സംഭവം പുറത്തുവന്നിരിക്കുകയാണ്. വെളുത്തുള്ളിയുടെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണിത്. ചില പച്ചക്കറി വിൽപ്പനക്കാർ സിമന്റ് കൊണ്ട് നിർമ്മിച്ച വ്യാജ വെളുത്തുള്ളി യഥാർത്ഥ വെളുത്തുള്ളിയിൽ കലർത്തി ജനങ്ങൾക്ക് വിൽക്കുകയാണ്. യഥാർത്ഥ വെളുത്തുള്ളി പോലെ തോന്നിക്കുന്ന സിമന്റിലും നിറത്തിലും നിന്നാണ് വെളുത്തുള്ളി നിർമ്മിച്ചത്. ഇതിനുശേഷം വെളുത്തുള്ളി ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ചു. തുടർന്ന് ഉള്ളിയിൽ നിന്ന് പെയിന്റ് നീക്കം ചെയ്തു. സിമന്റിൽ വെള്ള പൂശി വ്യാജ വെളുത്തുള്ളി നിർമ്മിച്ച് വിൽക്കുകയായിരുന്നു. യഥാർത്ഥ വെളുത്തുള്ളിക്കൊപ്പമാണ് ഇവയും വിറ്റിരുന്നത്. മഹാരാഷ്ട്രയിലെ അകോലയിലുള്ള പല പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാരാണ് ഇത്തരത്തിൽ വ്യാജ വെളുത്തുള്ളി വിൽക്കുന്നത്. അകോല നഗരത്തിലെ ബജോറിയ നഗറിൽ താമസിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിച്ച സുഭാഷ് പാട്ടീലിനും സമാനമായ ചിലത് സംഭവിച്ചു. വീടിനു മുന്നിൽ വന്ന കച്ചവടക്കാരനിൽ നിന്ന് ഭാര്യ വെളുത്തുള്ളി വാങ്ങി. വീട്ടിൽ വെച്ച് വെളുത്തുള്ളി തൊലി കളയാൻ തുടങ്ങിയപ്പോൾ അതിന്റെ അല്ലി വേർപെടുത്തിയിരുന്നില്ല. കത്തികൊണ്ട് വെട്ടിയിട്ടും വെളുത്തുള്ളിയുടെ അല്ലി വേർപെട്ടില്ല.